നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam season 6 75 ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി 25 ദിവസങ്ങളോളം മാത്രമാണ് ഫൈനലിനുള്ളത്. ഈ അവസരത്തിൽ ടിക്കറ്റ് ടു ഫിനാലെയും നടക്കുകയാണ്. ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മുൻ biggboss സീസണുകളിൽ 50 ദിവസം പൂർത്തിയാകുമ്പോൾ തന്നെ കിരീടം ചൂടാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ പ്രേക്ഷകർ പ്രചരിക്കാറുണ്ട്. അത്തരത്തിൽ വലിയ വിഭാഗത്തിന്റെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന ഒരു മത്സരാർത്ഥിയും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ ആരെന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഈ സീസണിൽ biggboss വിന്നർ ആവുന്നത് jasmine ആയിരിക്കുമെന്ന് പലപ്പോഴും പ്രേക്ഷകർ പറയാറുള്ളതാണ്. 50 ദിവസം കഴിഞ്ഞതോടെ ഗബ്രി മത്സരത്തിൽ നിന്ന് പുറത്തായി. ഇതോടെ ഗബ്രിയുമായി ഉണ്ടായിരുന്ന ജാസ്മിന്റെ കോംബോയും അവസാനിച്ചു. എന്നാൽ അതുവരെ സൗഹൃദം അവസാനിപ്പിക്കാൻ jasmine തയ്യാറായില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിന്റെ വീട്ടുകാർ ഷോയിലേക്ക് വരികയും മകൾക്ക് വേണ്ട ഉപദേശം നൽകുകയും ചെയ്തിരുന്നു. ഗബ്രിയുടെ ഓർമ്മകളിൽ നിന്ന് മകളെ പുറത്തു കൊണ്ടുവരാനാണ് ജാസ്മിന്റെ പിതാവ് ശ്രമിച്ചത്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഒറ്റയ്ക്ക് കളിച്ചാലും കൂട്ടമായി കളിച്ചാലും ഇനി ബിഗ് ബോസിനകത്ത് ജാസ്മിനെ തകർക്കാൻ ആർക്കും സാധിക്കില്ലെന്ന് പറയുകയാണ് ആരാധകർ. മാനസികമായി തകർന്നു പോകുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും വളരെ അനായാസം പുറത്തു വരാൻ ജാസ്മിന് സാധിച്ചിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചു ഈ സീസണിൽ വിന്നർ ആവാനുള്ള യോഗ്യത ജാസ്മിനുണ്ടെന്ന് പറയുകയാണ് ഒരു ആരാധിക. ആരാണ് biggboss ടൈറ്റിൽ വിന്നർ ആകാൻ യോഗ്യതയുള്ളയാൾ? നമ്മുടെ പുരോഗമിച്ചു വരുന്ന സമൂഹത്തിലെ പ്രേക്ഷകരുടെ ചോയ്സ് ആകാൻ അർഹതയുള്ളയാൾ? എന്റെ ഉത്തരം jasmin jaffar. biggboss എന്നത് നിങ്ങളുടെ സർവൈവൽ മിടുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള റിയാലിറ്റി ഷോയാണ്. അവിടെ അവർ കണ്ടസ്റ്റൻസിന്റെ മനസ്സിൽ വെളിച്ചം കൊണ്ടും നിറങ്ങൾ കൊണ്ടും അടച്ചിടൽ കൊണ്ടും പുതിയ ഒരു കൃത്രിമ ലോകം തീർക്കുന്നു. മത്സരാർത്ഥികൾ അവിടെയുള്ള ലോകത്തിലെ സ്വപ്നങ്ങൾ മാത്രം കാണുന്നു. ഭാവി എന്താകുമെന്ന് അറിയാതെ അതിനകത്ത് റിലേഷൻഷിപ്പുകളിൽ പെടുന്നു. jasmine ഏറ്റവും നന്നായിട്ടാണ് ആ ലോകത്ത് ജീവിക്കുന്നത്. ഒരു ഹീറോയെ പോലെ അവൾ അവിടം രസകരമാക്കുന്നു. ചുറ്റുമുള്ളവരുടെ ചുണ്ടിലേക്ക് രസത്തിന്റെ ചിരി പടർത്തുന്നു. അവൾ സൈഡായാൽ ലൈവ് രസകരമല്ലാതാകും. ടാസ്കുകളിൽ ഏറ്റവും ഉത്സാഹത്തോടെ ലീഡറായി പങ്കെടുക്കുന്നു. തനിക്കെതിരെ വരുന്ന കളികളോട് നിവർന്നു നിന്ന് നേരെ പോരാടുന്നു. അനാവശ്യമായ പകയോ പ്രതികാരമോ ഉള്ളിൽ സൂക്ഷിച്ച് മനസ്സ് വൃത്തികേടാക്കാതെ അപ്പോൾ തന്നെ പറഞ്ഞു തീർക്കുന്നു. 23 വയസ്സിൽ സ്വന്തമായി കുടുംബം പോറ്റുന്നവളായിട്ടും അച്ഛനും അമ്മയ്ക്കും മുന്നിൽ കുട്ടിത്തം പോയിട്ടില്ലാത്ത കുഞ്ഞായി മാറുന്നു. പക്വത കൈവിടാതെ തന്നെ അകത്തും പുറത്തും അവളെയും ആ ലോകത്ത് അവൾക്ക് കിട്ടിയ കൂട്ടുകാരനെയും അങ്ങേയറ്റം വേട്ടയാടിയിട്ടും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുത്തവളാണ് jasmine. ഓരോ തവണ വീഴുമ്പോഴും എല്ലാം മറന്ന് എണീറ്റോടുവാനുള്ള അമിത ഊർജം അവളിലുണ്ട്. ഏറ്റവും ഒടുവിലുള്ള റാങ്കിംഗ് ടാസ്കിൽ പോലും ഉള്ളിലേക്ക് ബാധിക്കാതെ ഫ്രണ്ട്ഷിപ്പിനെയോ ഇമേജിനെയോ നോക്കാതെ സ്വതന്ത്രമായി ഡിറ്റാച്ച്ഡായി തീപ്പൊരിയായി വാദിച്ച 2-3 പേരിൽ മുൻപിൽ അവൾ തന്നെ. എന്നിട്ടും പരിഭവങ്ങളില്ലാതെ അതേ രീതിയിൽ ബന്ധങ്ങളകത്ത് തുടരുവാൻ അവൾക്ക് കഴിയുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു jasmine എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനിയും ചെയ്യാനുണ്ട് അവിടെ എത്താനെന്ന വാക്കിലുണ്ട് അവളിൽ അവൾക്കുള്ള വിശ്വാസ്യത. ആ ലോകത്ത് ഇത്രയും സുന്ദരമായി അതിജീവിക്കുന്ന അവൾക്കല്ലാതെ വേറെ ആർക്കാണ് ആ കപ്പിന് അർഹതയെന്നും പറഞ്ഞാണ് ആരാധിക കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.